നമസ്കാരം. മാസഫലം. മാസഫലത്തിൽ VRISHCHIKAM രാശി, VRISHCHIKAM രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർ നിങ്ങൾ വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കൂടാതെ വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകുന്നു. പുതിയൊരു വസ്തു വാങ്ങുവാനോ അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുവാനോ നമുക്ക് സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുകയാണ്. വസ്തു വിൽക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച വ്യക്തികൾക്കും ഈ ഒരു മാസ കാലഘട്ടത്തിൽ അത് വിൽക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ വീട് വിൽക്കുവാൻ ആഗ്രഹിച്ചവർക്ക് അത് വിൽക്കുവാനും അതിൽ മുഖാന്തരം ധനലാഭമുണ്ടാകാനും എല്ലാം സാധ്യത കൂടുതലായി കാണപ്പെടുന്നുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിൽ, ദാമ്പത്തിക ജീവിതത്തിൽ പ്രശ്നങ്ങളും പരിഭവങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. സന്തോഷമില്ലാത്തൊരവസ്ഥ, എന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ, നിങ്ങളുടെ കുറ്റം അല്ല എങ്കിൽ പോലും നിങ്ങൾ ചെയ്യുന്ന സത്യസന്ധമായ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് വിപരീതമായ ഫലങ്ങൾ വരുന്നു. എന്നും അധിക്ഷേപങ്ങളും അപവാദങ്ങളും അപമാനങ്ങളും ഏൽക്കുകയും സന്തോഷം നഷ്ടപ്പെടുകയും ജീവിതം തന്നെ നമുക്ക് വെറുത്തു പോകുന്ന ഒരവസ്ഥയിലിട്ട് കുടുംബജീവിതം പോകുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു മാസക്കാലഘട്ടത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. പിരിഞ്ഞോ അകന്നോ കഴിയുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അകലുവാനും പിരിയുവാനും സാധ്യത കൂടുതലാണ്. ഇനി അങ്ങനെ കഴിയാത്ത സന്തോഷമായിട്ട് കഴിയുന്ന വ്യക്തികളാണെങ്കിൽ പോലും ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നു. അവർക്ക് തന്നെ മനസ്സിൽ തോന്നിപ്പോകുന്നു, ഇതിനേക്കാളും ഈ ഒരു കുടുംബജീവിതം ഇല്ലാതെ ഇരുന്നിരുന്നുവെങ്കിൽ സന്തോഷമായിട്ട് ജീവിക്കാം എന്നൊരു തോന്നൽ വന്നു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ദമ്പതികൾ അവർ പരസ്പരം മനസ്സിലാക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇല്ലാത്ത പക്ഷ ഇല്ലാത്ത പക്ഷം നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുന്നതും ശ്രദ്ധിക്കുന്നതും വളരെ നല്ലത് തന്നെയായിരിക്കും. ഇവിടെ ജീവിതം അതാണ് ഏറ്റവും പ്രധാനം. ഞാനാണ് വലുത്, ഞാൻ പറയുന്നതാണ് ശരി, എന്നെ അംഗീകരിക്കുക, ഞാൻ പറയുന്നത് കേൾക്കുക എന്ന് ചിന്തിക്കുന്നിടത്താണ് നമുക്ക് നഷ്ടങ്ങൾ വരുന്നത്. വിട്ടുവീഴ്ച ചെയ്യുക, എതിരെ നിൽക്കുന്ന ആൾ അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ്, ഇതെല്ലാം ചിന്തിക്കുകയും ഇത് ഒരു സോറി പറഞ്ഞാൽ എനിക്ക് എന്താണ് നഷ്ടപ്പെടുന്നത്, എനിക്കൊരു കുടുംബജീവിതം ലഭിക്കുകയില്ലേ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലുത്. ഒരു സോറി പറയുക, ക്ഷമിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിച്ച് നയിക്കുവാൻ നമുക്ക് സാധിക്കും. നിസ്സാരമായ വാശിയും വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവവും പ്രതികാര ബുദ്ധിയുമൊക്കെയാണ് ഓരോരുത്തരുടെ കുടുംബജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മാറ്റം വരുത്തുവാൻ വേണ്ടി നമ്മൾ തന്നെ സ്വയം ചിന്തിച്ചാൽ പ്രവർത്തിച്ചാൽ മാത്രം മതി. ബുദ്ധി സാമർഥ്യമുള്ള വ്യക്തികൾ തന്നെയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ബുദ്ധിപരമായ നിങ്ങളുടെ സാമർഥ്യത്തിലൂടെ നിങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പലതരം വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നു. ചില കൂടുതലും ബിസിനസ് രംഗങ്ങളിൽ നേട്ടങ്ങൾ കൈവരിക്കുവാനും ലാഭങ്ങൾ നേടുവാനും സാധിക്കുന്നു. പക്ഷേ ബിസിനസ്സിലും ജോലിയിലുമെല്ലാം ലാഭങ്ങളും നേട്ടങ്ങളും കൈവരിക്കുവാൻ സാധിക്കുന്ന നിങ്ങൾക്ക് വരുമാനം സേവ് ചെയ്യുവാൻ കഴിയുന്നില്ല.
പലയിടത്തും പരാജയം വരുന്നു, നഷ്ടങ്ങൾ വരുന്നു. അതായത് നല്ല വരുമാനം ജോലിയിലൂടെയും ബിസിനസ്സിലൂടെയും നമ്മുടെ കയ്യിൽ വരുന്നു. അത് എവിടെയെന്ന് ചോദിച്ചാൽ മാസാവസാനം നോക്കുമ്പോൾ കാണുവാനില്ല. അനാവശ്യമായ ചിലവുകൾ ജീവിതത്തിൽ വന്നു ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറും, പക്ഷേ ധനം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു, ചിലവായിക്കൊണ്ടിരിക്കുന്നു. ദാമ്പത്തിക ജീവിതത്തിൽ പ്രതിസന്ധികൾ കാണുന്നുണ്ട്, സൂക്ഷിക്കുക. വിവാഹ തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. നമ്മൾ ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ നമുക്ക് ചിലപ്പോൾ ലഭിച്ചില്ല എന്ന് വരാം. ചിലപ്പോൾ പ്രണയ പരാജയങ്ങൾ സംഭവിച്ചെന്ന് വരാം. ചിലപ്പോൾ പ്രണയിക്കുന്ന വ്യക്തികൾ തമ്മിൽ പിരിഞ്ഞെന്ന് വരാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായ അനുഭവങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. രോഗാവസ്ഥ കൂടുതലായി കാണുന്നുണ്ട്. ഇപ്പോൾ ചില ആരോഗ്യ പ്രശ്നമുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുക. കാരണം ഹോസ്പിറ്റൽ വാസം, മുറിവുകൾ, ചതവുകൾ ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലായി കാണുന്നുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളെ മൊത്തം കെടുത്തുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും സാധ്യത കൂടുതലായി കാണുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അത് നിയന്ത്രിക്കുക, ശ്രദ്ധിക്കുക. നമ്മളുടെ എടുത്തുചാട്ടം, മുൻകോപം, സംസാരം ഇതെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. വിദ്യാഭ്യാസം സൂക്ഷിക്കുക. വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്ന, വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തടസ്സങ്ങൾ വരാൻ സാധ്യത ഉള്ളതിനാൽ അവയും ഒന്ന് സൂക്ഷിച്ച് പോകുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം തടസ്സങ്ങൾ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ട്. ബുദ്ധിമുട്ടുകളും പരിഭവങ്ങളിലും കൂടെ നമുക്ക് ഈ ഒരു സമയം കടന്നു പോകേണ്ടി വരും. സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. ഈയൊരു സമയത്ത് നിങ്ങൾ പരിഹാരാർത്ഥം നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക. ആയില്യത്തിന് ആയില്യ പൂജ നടത്തുകയോ നൂറുംപാലം നടത്തുകയോ അല്ലെങ്കിൽ നാഗരൂട്ട് നടത്തുകയോ സർപ്പദൈവങ്ങൾക്ക് പ്രീതിപ്പെടുത്താൻ നമ്മളോട് കഴിയുന്ന സാമ്പത്തികം അനുസരിച്ച് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനൊരു മാറ്റം ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ പരിഹാരം ചെയ്തിട്ട് നമുക്ക് മാറ്റം വരുന്നില്ല, നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നില്ല, നഷ്ടങ്ങളാണ്, പരാജയമാണെന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോഴത്തെ കാണുന്ന ദശാപഹാരം അനുസരിച്ച് ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ച് അതിനുള്ള പരിഹാരം കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് പല കാര്യങ്ങൾക്കും നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പരി നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയൊരു പരിഹാരം ചെയ്യാൻ വേണ്ടിയാണ് നമ്മളത് ആ പേരും നക്ഷത്രവും നമ്മൾ എഴുതിയെടുക്കുകയും തിരിച്ച് നമ്മളുടെ മാസത്തിൽ നടക്കുന്ന പൂജയിൽ അത് ഒരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷമായി കാണുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനോടൊപ്പം ഇതുവരെയും ഈ ചാനൽ കണ്ടിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്യുക.